ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി ഹൈവേക്ക് അടുത്ത് ആറ് ഏക്കർ സ്ഥലം, നിരപ്പ് സ്ഥലം. ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിനടുത്ത് നിന്നാണ്. ഈ ഡോൺ ബോസ്കോ സ്കൂളിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് സ്ഥലം കിടക്കുന്നത്, ഓപ്പോസിറ്റ് വഴിയിൽ. ഇത് പാലക്കാട് എറണാകുളം ഹൈവേ ആണ്. തൃശ്ശൂർ മണ്ണുത്തി ഏരിയ കാണുന്നതാണ് ഡോൺ ബോസ്കോ സ്കൂള്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് വഴിയിൽ. ഈ കാണുന്ന സ്ഥലമാണ്, ഫുള്ള് നിരപ്പ് സ്ഥലമാണ്. നല്ല വഴി സൗകര്യമുണ്ട്. ഒരു സൈഡിൽ എട്ട് മീറ്റർ വീതിയിലുള്ള വഴി, ടാറിങ് വഴിയിൽ നിന്ന് എൻട്രി. രണ്ടാമത്തെ സൈഡിൽ നാലര മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ള വഴി. ഫുള്ള് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. മണ്ണുത്തി റോമൻ കത്തോലിക്ക പള്ളിയുടെ അടുത്ത് നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം മാത്രം. അത് ചിറക്കക്കോട് വഴി, ഹൈവേ ഹൈവേ കൂടെ പോയാലും ചിറക്കക്കോട് വഴി പോയാലും ഒന്നര കിലോമീറ്റർ തന്നെ. ഈ കാണുന്ന ചിറക്കക്കോട് വഴി കൂടെ പോയി ഒന്നര കിലോമീറ്റർ റൈറ്റ് റൈറ്റ് തിരിഞ്ഞു പോകണം. ഈ കാണുന്ന ആറ് ഏക്കർ സ്ഥലത്തിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക.